നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുകയാണ് Israel ആദ്യം ചെയ്യേണ്ടതെന്ന് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനെതിരെ കൂടുതൽ ഉപരോധം ആവശ്യമാണെന്നും ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ Israel ആക്രമിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന ജോ ബൈഡന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടയിൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ വിശദീകരണങ്ങൾ വരുന്നു. ഇത് സംബന്ധിച്ച വിശദമായ വാർത്ത ഇപ്പോൾ CNN ആണ് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു വാർത്ത. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കില്ല എന്നിതുവരെ Israel ബൈഡൻ സർക്കാരിന് ഉറപ്പ് നൽകിയിട്ടില്ല എന്നാണ് ഇതു സംബന്ധിച്ച കൂടുതൽ വിശദീകരണമായി അമേരിക്ക നൽകുന്നത്. Israel നേരിട്ടത് കടുത്ത ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളാണ്. ഇതിനു മറുപടി കടുത്തതായിരിക്കുമെന്ന് Israel അമേരിക്കയോട് പറഞ്ഞിരുന്നു. ഹമാസ് Israel ഇൽ കൊടുംക്രൂരത നടത്തിയ ഒക്ടോബർ 7-ാം തീയതി ഒരു തിരിച്ചടിക്കുള്ള സാധ്യതയുണ്ട് എന്ന് CNN report ചെയ്യുന്നു. അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഇത്തരമൊരു വാർത്ത CNN നൽകുന്നത്. എന്നാൽ ആക്രമണം ഏത് തലത്തിലുള്ളതായിരിക്കും എന്ന് അമേരിക്ക വ്യക്തമാക്കുന്നില്ല. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇതിനകം തന്നെ Israel തയ്യാറാക്കി കഴിഞ്ഞു എന്ന് അമേരിക്ക പറയുന്നു. ഒരു ലോകയുദ്ധത്തിലേക്ക് Israel ഇറാൻ യുദ്ധം പരിണമിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ അമേരിക്ക എടുക്കുന്നുവെന്നാണ് CNN report ചെയ്യുന്നത്. ബെയ്റൂത്ത് കേന്ദ്രീകരിച്ച് ശക്തമായ ആക്രമണങ്ങളാണ് ഇപ്പോഴും Israel നടത്തുന്നത്. ഇതിനിടയിൽ Israel ലെബനൻ അതിർത്തിയിലുള്ള UN സേനയോട് അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് Israel ആവശ്യപ്പെട്ടു. എന്നാൽ UN സേനയെ സ്ഥലത്ത് നിന്ന് മാറ്റാനാവില്ല എന്ന നിലപാടാണിപ്പോൾ UN എടുത്തിരിക്കുന്നത്. ഹിസ്ബുള്ള തലവന് അന്തിമോപചാരം അർപ്പിക്കാൻ എവിടെയെങ്കിലും ഹിസ്ബുള്ളക്കാരോ നസറുള്ള അനുകൂലികളോ ഒത്തുചേർന്നാൽ അവിടെ Israel ബോംബാക്രമണം നടത്തുമെന്ന് ഇറാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സിറിയ, ലെബനൻ കേന്ദ്രീകരിച്ച ഒരു പ്രദേശവും സുരക്ഷിതമല്ല എന്നാണ് ഇറാൻ കണ്ടെത്തിയിരിക്കുന്നത്. ഹസൻ നസറുള്ളയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രയേലികളുടെ കയ്യിലെത്താതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്നും ഇറാൻ പറയുന്നു. നിരവധി വില്ലേജുകളിലെ താമസക്കാരോട് ഇതിനകം തന്നെ ഒഴിഞ്ഞുപോകാൻ Israel ആവശ്യപ്പെട്ടിരിക്കുന്നു. തങ്ങളോട് ചെയ്ത കൊടും ക്രൂരതകൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 7-ാം തീയതി കനത്ത തിരിച്ചടിക്ക് Israel ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ഒക്ടോബർ 7-ാം തീയതി കനത്ത ആക്രമണത്തിന് Israel മുതിർന്നാൽ ഒരു തിരിച്ചടിക്കുള്ള സാധ്യതകൾ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇന്നലെ 24 മണിക്കൂറിനുള്ളിൽ നിരവധി ഹൂതി കേന്ദ്രങ്ങളാണ് അമേരിക്ക ബോംബിട്ട് തകർത്തത്. യമനിൽ ശക്തമായ ആക്രമണം ഒരു വശത്ത് അമേരിക്ക തുടരുന്നു. മറുവശത്ത് സിറിയയിലും ഇറാഖിലുമുള്ള തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ Israel സേന. രക്ഷാപ്രവർത്തനമെന്ന പേരിൽ ഹിസ്ബുള്ള തീവ്രവാദികൾ വലിയ തോതിൽ വാഹനങ്ങൾ എത്തിക്കുന്നു Israel ആക്രമിക്കുന്ന പ്രദേശങ്ങളിൽ.
അവിടെയുള്ള തീവ്രവാദികളെ ഏതെങ്കിലും വിധത്തിൽ ഒളിപ്പിച്ചു കടത്തുകയാണ് ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഹസൻ നസറുള്ളയെ എവിടെ കബറടക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുന്നു. ഹസൻ നസറുള്ളയെ പ്രകീർത്തിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം ഖമനയി നടത്തിയ പ്രസംഗം, അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഹസൻ നസറുള്ളയുടെ കബറിടം വലിയ ഭക്തിസാന്ദ്രമായ ഒരു പ്രദേശമായി മാറാനുള്ള സാധ്യതയുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ 20 വർഷം US നടത്തിയ ആക്രമണങ്ങൾ, എന്നാൽ അതിനേക്കാൾ മാരകമാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായി തെക്കൻ ലെബനനിലും ബെയ്റൂത്തിലുമൊക്കെ Israel നടത്തുന്ന ആക്രമണങ്ങളെന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. ഇറാന് നേർക്ക് Israel ആക്രമണം നടത്തിയാൽ പ്രത്യാക്രമണത്തിനുള്ള കേന്ദ്രങ്ങൾ തങ്ങൾ ഇതിനകം തന്നെ കണ്ടുപിടിച്ചുവെന്നാണ് ഇറാനിയൻ ഡെപ്യൂട്ടി കമാൻഡർ പറയുന്നത്. Israel ഇന് കരുത്തായി നിൽക്കുന്ന ഊർജ്ജ കേന്ദ്രങ്ങൾ തന്നെയാവും തങ്ങൾ ആദ്യം ആക്രമിക്കുക. ലെബനനിൽ കരയുദ്ധം 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ കമാൻഡർമാരടക്കം 250 ഹിസ്ബുള്ള അംഗങ്ങളെ കൊലപ്പെടുത്തിയതായി Israel ഔദ്യോഗികമായി അറിയിച്ചു. Israel വ്യോമസേനയും കരസേനയും കമാൻഡോ സംഘങ്ങളും സമാന്തരമായി ആക്രമണം നടത്തുന്നു. ഹിസ്ബുള്ള നേതാക്കളെ ഉന്നം വെച്ചാണ് ആദ്യഘട്ടത്തിൽ Israel ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് IDF വിശദീകരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളടക്കം തങ്ങൾ ആക്രമിച്ച് തകർക്കുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാനാകും എന്ന ഖമനേയിയുടെ പ്രസംഗം. Israel ഇന് തങ്ങളെ, ഹമാസിനെ, ഹിസ്ബുള്ളയെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല എന്നാണ് ഖമനേയി പ്രസംഗിച്ചത്. അതും പ്രഭാഷണത്തിനായി കടന്നു വന്നപ്പോൾ ഖമനേയിയുടെ കയ്യിൽ ഒരു തോക്ക് പോലും ഉണ്ടായിരുന്നു. Israel ഇനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഖമനേയി പ്രസംഗിച്ചത്. കയ്യിൽ റൈഫിളുമായി വന്ന പരമോന്നത നേതാവിനെ കണ്ട് ഒരുപക്ഷെ അണികൾ പോലും ഞെട്ടിയിട്ടുണ്ടാകും. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിൽ നിർണായക പങ്കുവഹിച്ച ചരിത്രപ്രസിദ്ധമായ ഇമാം ഖൊമാനി മസ്ജിദ് തന്നെ തന്റെ അപൂർവ പ്രസംഗത്തിനായി ഖമേനി തെരഞ്ഞെടുത്തു. ആയിരക്കണക്കിന് ഇറാനികളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഖമനേയി റഷ്യൻ നിർമ്മിത റൈഫിൾ കൈവശം വച്ചിരുന്നതായി ചിത്രങ്ങൾ പറയുന്നു. 85-കാരനായ ഇറാനിയൻ പരമോന്നത നേതാവിന്റെ ചിത്രം ഒരു റൈഫിൾ ഉപയോഗിച്ച് പ്രതിരോധത്തിന്റെ അടയാളമാക്കി മാറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. Israel ഇനെതിരെ ഇറാൻ ഏറ്റവും ഒടുവിൽ നടത്തിയ മിസൈൽ ആക്രമണത്തെ ന്യായീകരിക്കാനും ഖമേനി ശ്രമിച്ചു. ഇതൊരു പൊതുസേവനമെന്നാണ് ഖമേനി പറഞ്ഞത്. 2 രാത്രികൾക്ക് മുൻപ് ഞങ്ങളുടെ സായുധ സേനയുടെ ഉജ്ജ്വലമായ പ്രവർത്തനം പൂർണ്ണമായും നിയമപരമായും നിയമാനുസൃതവുമായിരുന്നു. Israel ഇനെ ആക്രമിക്കാനുള്ള ഞങ്ങളുടെ തീരുമാനത്തെ സാധാരണ ജനങ്ങൾ പിന്തുണച്ചു. ഹമാസിന്റെ കൊടുംക്രൂരതയെ ന്യായീകരിക്കുക മാത്രമല്ല, അതിനെ വാഴ്ത്തുകയും ചെയ്ത ഖമനേയി മറ്റൊരു സന്ദേശമാണ് ഇപ്പോൾ ഭീകരർക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രതയോടെ അമേരിക്കയും Israel ഉമൊക്കെ ഖമനേയിയുടെ നീക്കങ്ങളെ നോക്കിക്കാണുന്നു. മറുപടി വേണ്ട സമയത്ത് കൃത്യമായി തങ്ങൾ കൊടുക്കുമെന്ന് പറയുമ്പോൾ ഒക്ടോബർ 7 എന്ന തീയതി അതിനുവേണ്ടി തിരഞ്ഞെടുക്കുമെന്നാണ് ലോകം പോലും ഭയപ്പെടുന്നത്. ഒക്ടോബർ 7 ഒരു വിശുദ്ധ ദിനമായി ആചരിക്കുമെന്നാണ് ഇപ്പോൾ ഹൂതികൾ പറയുന്നത്.
Israel ഇന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കുക മാത്രമല്ല, വാഴ്ത്തുകയും ചെയ്യുന്നു ഭീകരർ. തങ്ങളുടെ പക്കൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളുണ്ട് എന്ന് ഹൂതി വക്താവ് പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസം Israel ഇന് നേർക്ക് തങ്ങൾ തൊടുത്തത് ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലായിരുന്നു എന്ന് ഹൂതികൾ സ്ഥിരീകരിക്കുന്നു. 2040 കിലോമീറ്റർ വെറും 11.5 മിനിറ്റിലാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ സഞ്ചരിച്ചത്. 20 ലക്ഷത്തോളം സൈനിസ്റ്റുകളെ ബങ്കറുകളിൽ ഒളിപ്പിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്ന അവകാശവാദമാണ് ഹൂതികൾ ഉയർത്തുന്നത്. ഇറാന് നേർക്ക് Israel ആക്രമണത്തിന് ശ്രമിച്ചാൽ ഹൂതികളും അതിശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഹൂതി വക്താവിന്റെ പ്രസ്താവന. ചുരുക്കത്തിൽ ഏറ്റവും രൂക്ഷമായ ആക്രമണത്തിനാണ് ഇപ്പോൾ Israel തയ്യാറെടുക്കുന്നത്. പരസ്യമായി ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന് അമേരിക്ക പറയുമ്പോഴും അമേരിക്കയും Israel ഉം തമ്മിലുള്ള പുതിയ ധാരണകളെന്ത് എന്ന സംശയം ലോകസമൂഹത്തിനുണ്ട്. Israel ഇനെ സംബന്ധിച്ച് ഏറ്റവും കടുത്ത, ഏറെ സമ്മർദ്ദമുള്ള ദിനങ്ങളാണ് കടന്നുപോകുന്നത്. ഇറാനെ കടന്നാക്രമിക്കേണ്ട ഉത്തരവാദിത്വം Israel ഭരണകൂടത്തിനുണ്ട്. അതിനുള്ള ആർജവം അവരുടെ സൈന്യത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് പറയുന്നത് ആദ്യം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കാൻ. ആണവ കേന്ദ്രങ്ങൾ തകർക്കില്ല എന്നൊരു ധാരണ Israel ഇനും അമേരിക്കയ്ക്കുമിടയിലില്ല എന്ന് അമേരിക്ക ഔദ്യോഗികമായി പറയുന്നു. ചുരുക്കത്തിൽ ഏറ്റവും ഘോരയുദ്ധത്തിനുള്ള സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.